ഹായ്, എല്ലാവർക്കും സുഖമായി വിചാരിക്കുന്നു. ഇന്ന് വന്നിട്ടുള്ളത് കുട്ടികൾക്ക് സ്കൂൾ തുറന്നല്ലോ, അവർക്ക് കുട്ടികൾക്ക് ആവശ്യമായ കിടിലൻ സ്റ്റഡി ടേബിളാണ് ഈ കാണുന്ന സ്റ്റഡി ടേബിൾ. നിങ്ങൾ തന്നെ നോക്കൂ, നല്ല ക്യൂട്ടായിട്ടുള്ള കുട്ടികൾക്ക് സുഖമായി ഇരുന്ന് നല്ല പഠിക്കാനൊക്കെ പറ്റിയ അടിപൊളി, അത് നല്ല ക്വാളിറ്റിയുള്ള മോഡലാണ്. നിങ്ങൾ തന്നെ നോക്കൂ, നല്ല ക്വാളിറ്റിയുള്ള മോഡലാണ്. അതുപോലെ തന്നെ നമുക്ക് LYCA FURNITURE വാങ്ങാൻ ഇപ്പോൾ സ്പെഷ്യൽ ഓഫറുണ്ട്. എല്ലാ ഫർണിച്ചറുകൾക്കും അപ് ടു അമ്പത്തിരണ്ട് ശതമാനം വരെ ഓഫർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഒട്ടും വൈകണ്ട, സ്റ്റഡി ടേബിൾ വാങ്ങണമെങ്കിൽ വലിയവർക്കും ചെറിയവർക്കും എല്ലാ പറ്റിയ മോഡലും ലൈക്കയിലുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കമൻറ്റ് ബോക്സിൽ കുറേ ആൾക്കാർ ചോദിച്ചിനി ദിവാൻ കോട്ടുണ്ടോ ദിവാൻ കോട്ടുണ്ടോ കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു. അവർക്ക് വേണ്ടിയിട്ടുള്ളത് ദിവാൻ കോട്ടാണ്. അതും ഹൈ ക്വാളിറ്റി പല മോഡലും ഇതിൽ നമ്മൾ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ഒട്ടും വൈകണ്ട, പെട്ടെന്ന് ലൈക്കയിലേക്ക് വന്നോളൂ. അതുപോലെ തന്നെ അടിപൊളി ടീപ്പോയുകളൊക്കെ നോക്കി നിങ്ങൾ, എല്ലാം നല്ല ക്വാളിറ്റിയുള്ള നല്ല ബോഡി വരുന്നതായതുകൊണ്ട് തന്നെ കുറേ കാലം നീണ്ടു കിട്ടും. അതുപോലെ തന്നെ നിങ്ങൾ തന്നെ നോക്കൂ, ഇതുപോലത്തെ പല വെറൈറ്റി മോഡലും LYCA FURNITURE-ലുണ്ട്. അതുപോലെ നമ്മൾ LYCA FURNITURE-ൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇ എം ഐ സൗകര്യവും അതുപോലെ തന്നെ ഡെലിവറി സൗകര്യമുണ്ട്. നിങ്ങൾ നോക്കൂ, നല്ല ഡിസൈനിങ് നിങ്ങൾ വീട്ടിലേക്ക് വെച്ചാൽ ഒരു പ്രീമിയം ലുക്ക് കിട്ടും. നൂറ് ശതമാനം ഉറപ്പ്, പ്രീമിയം ലുക്കായിരിക്കും. നിങ്ങൾ തന്നെ നോക്കൂ. അതുപോലെ തന്നെ നമ്മൾ സോഫ ആയാലും അതുപോലെ ബെഡ്റൂം സെറ്റായാലും എന്തായാലും നമ്മൾ കസ്റ്റമൈസ്ഡായിട്ടും ചെയ്ത് കൊടുത്തരുന്നതാണ്. നിങ്ങൾ വീട്ടിൽ വന്ന് അളവെടുത്ത് ചെയ്ത് തരുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ സ്റ്റഡി ടേബിൾ നോക്കി, ഇത് കുറഞ്ഞ സ്പേസിൽ വെക്കാൻ പറ്റിയ മോഡലാണ്. ഇത് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ഇത് മടക്കി കുറഞ്ഞ സ്പേസിൽ വെക്കാൻ പറ്റിയ ഒരു മോഡലും കൂടിയാണ് ആ കാണുന്ന മോഡൽ. അതുപോലെ തന്നെ നിങ്ങൾ ടീപ്പോയി നോക്കി, ഇതുപോലത്തെ പല ഇത് അക്കേഷ്യ വരുന്നതാണ്. അതുപോലെ തന്നെ പല മരത്തിലും ചെയ്തിട്ടുണ്ട്. അതുപോലെ പല ബോർഡിൽ ചെയ്തിട്ടുണ്ട്. യു ബോർഡായാലും പല ബോർഡിലും ചെയ്തിരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഒട്ടും വൈകാതെ പെട്ടെന്ന് ലൈക്കയിൽ നമ്മൾ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റോഡ് കീശ്ശേരി ആലിൻചുവട്. അപ്പോൾ നിങ്ങൾ ഒട്ടും വൈകണ്ട, പെട്ടെന്ന് ലൈക്കയിലേക്ക് വന്നോളൂ. അതുപോലെ കിടിലൻ സോഫയായും ഡൈനിങ് ടേബിളിൻ്റെ പല നൂറിലേറെ കളക്ഷനുമായിട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഫൈബർ സ്റ്റൂൾ, ഫൈബർ ചെയറുകൾ, സിറ്റ് ഔട്ട് ചെയറുകൾ, അതുപോലത്തെ എല്ലാ വെറൈറ്റി മോഡലും ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഒട്ടും വൈകണ്ട, പെട്ടെന്ന് തന്നെ ലൈക്കയിലേക്ക് വന്നോളൂ. അതുപോലെ കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കാം. Okay, bye.